പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഒരു പ്രണയമുണ്ടെങ്കിൽ അവരുടെ മനസ്സിൻ്റെ അവസ്ഥകൾ വച്ച് മനസ്സിലാക്കാം. സത്യമായ പ്രണയമുള്ള ഒരു വ്യക്തി ഏതവസ്ഥയിലും നിങ്ങളെ ചേർത്ത് പിടിക്കും. അവരുടെ സ്നേഹത്തിന് ഒരു മാറ്റവും സംഭവിക്കില്ല. ആദ്യത്തെ പോലെ തന്നെ തുടർന്നു പോകും എന്നുള്ളതാണ്. അതുപോലെ എപ്പോഴും നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്ക് റെസ്പെക്റ്റ് തരികയും ചെയ്യും. നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷവും എന്നും അവർ നിങ്ങളുടെ മുഖത്തു നിന്നും മനസ്സിലാക്കും. നിങ്ങളെ നോക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും. സന്തോഷമാണെങ്കിൽ കൂടെ സന്തോഷിക്കുവാനും അല്ലെങ്കിൽ ആശ്വസിപ്പിക്കുവാനും അവർ മറക്കില്ല. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അവസ്ഥകൾ അവർ മനസ്സിലാക്കിയെടുക്കും. അതുപോലെ നിങ്ങളോട് ആത്മാർത്ഥമായി സ്നേഹമുള്ളവർ ചെയ്യുന്ന മറ്റൊരു കാര്യം, നിങ്ങളോട് ഭാവി കാര്യങ്ങൾ സംസാരിക്കും. അത് നിങ്ങളുടെ മനസ്സിൽ എന്താണ് എന്ന് അറിയുവാൻ വേണ്ടിയാണ് അങ്ങനെ അവർ ഭാവി കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കുന്നത്. അതുപോലെ നിങ്ങളെ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങളെ കണ്ടില്ല എങ്കിൽ അവർ കൂടുതൽ കൂടുതൽ അന്വേഷിച്ചു കൊണ്ടിരിക്കും. കാരണം നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾ എവിടെയാണ് എന്നൊക്കെ അറിയുവാൻ വേണ്ടി അവരുടെ മനസ്സിൽ അങ്ങനെ അവർ അന്വേഷിക്കുന്നത് അവരുടെ മനസ്സിൽ മനസ്സിൻ്റെ ഉള്ളിലെ ആ ഒരു സ്നേഹം ആണ് അവരെ കൊണ്ടത് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. നിങ്ങളോട് യഥാർത്ഥ സ്നേഹമുള്ള വ്യക്തി നിങ്ങളോട് സെക്സ് പരമായി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളോട് സംസാരിക്കില്ല. അങ്ങനെ ഒരു കാര്യത്തിലേക്കും അവർ പോകില്ല. അങ്ങനെ സത്യമല്ലാത്ത സ്നേഹമുള്ളവർ ചെയ്യുന്ന കാര്യം കിട്ടുന്ന സമയം നിങ്ങളെ മുതലെടുക്കാനാണ് ശ്രമിക്കുക എന്നുള്ളതാണ്. അവർ ഏത് തരത്തിലാണെങ്കിലും നിങ്ങളെ മുതലെടുക്കും. റിയൽ അല്ലാത്ത സ്നേഹം ഇല്ലാത്തവർ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ അവർക്ക് താല്പര്യമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തി ചെയ്യുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അല്ലാത്തവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ നിങ്ങളോട് സംസാരിക്കില്ല എന്നുള്ളതാണ്.
അവർ നിങ്ങൾക്ക് ഒരു ആശ്വാസമായിരിക്കും. സ്നേഹത്തിൻ്റെ ഒരു സംരക്ഷണം അവർ നിങ്ങൾക്ക് തരും എന്നുള്ളതാണ്. നിങ്ങൾ എന്തു പറഞ്ഞാലും അവർ ശ്രദ്ധിച്ച് കേട്ട് അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കും. ഇത് നിങ്ങൾ അവരുടേതാണ് എന്ന ഒരു ബോധ്യം അവർക്കുണ്ട്. അങ്ങനെയുള്ള ആ ഒരു ബോധ്യമുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളാണിത്. നിങ്ങൾ അവരോടൊരു കാര്യം പറഞ്ഞാൽ അത് അവർ നല്ലതാണ് എന്ന് അവർക്ക് തോന്നിയാൽ അവർ അതിനനുസരിച്ച് പ്രവർത്തിക്കും. അതിന് നിങ്ങളുടെ കൂടെ അവർ വരും എന്നുള്ളതാണ്. അല്ലാത്തവർ അവരുടെ കാര്യം അവർ നോക്കിപ്പോകും. അവരുടെ ആവശ്യത്തിന് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന്, നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവർ, നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്നവർ നിങ്ങളുടെ കുറ്റം ആരോടും അങ്ങനെ പറയില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ചെറിയ കുറ്റങ്ങൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അവർ അത് ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യും. അതൊന്നും അവർ കാര്യമാക്കാതെ തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കുകയും നിങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളെ പറഞ്ഞ് ഉപദേശിക്കുകയും ചെയ്യും. സ്നേഹമില്ലാത്തവർ നിങ്ങളുടെ എന്ത് കണ്ടു കഴിഞ്ഞാലും അവർ ഒന്നും നിങ്ങളോട് പറയാനൊന്നും നിൽക്കില്ല എന്നുള്ളതാണ്. അല്ലാത്തവർ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അത് വെച്ച് സന്തോഷിക്കും എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ചെയ്യുന്ന കാര്യം നിങ്ങളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഉപദേശിക്കും, നിങ്ങളെ നല്ല വഴിക്ക് നടത്തും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മാനസികമായി വലിയൊരു സപ്പോർട്ട് തന്നെ ആയിരിക്കും അവർ തരുന്നത്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ചെയ്യുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നത് അവർക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുകയുമില്ല. നിങ്ങളെ അവർ ഒരിക്കലും ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ അവർ അനുവദിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അങ്ങനെ ആയിരിക്കും അവർ ചെയ്യുന്ന കാര്യങ്ങൾ. അവർ നിങ്ങളോടൊപ്പം ഉണ്ട് എപ്പോഴും എന്നുള്ള ഒരു ഫീലിംഗ് ആയിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.